കണ്ണില്ലാതായാലേ കണ്ണിൻ്റെ വിലയറിയൂ എന്ന് പഴമക്കാർ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അകക്കണ്ണിൻ്റെ വെളിച്ചം കൊണ്ട് ജീവിതത്തെ മാറ്റിമറിച്ച ഒരുപാട് പേരുണ്ട്. അത്തരമൊരാളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പെരുമ്പുഴയിൽ ചെറിയൊരു കച്ചവടം നടത്തുന്ന കുഞ്ഞാവൊക്കെയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. കുഞ്ഞാലക്ക, എന്താണ് ഇപ്പൊ കോവിഡൊക്കെയാണ്,
ആ കോവിഡൊക്കെയാണ്, ക്ഷീണത്തിലാണ്.
മൊത്തത്തിൽ ക്ഷീണത്തിലാണ്.
ക്ഷീണ, അതെ. ഏ
ഇപ്പൊ നിങ്ങൾക്ക് കണ്ണ് കാണില്ല. ഇപ്പൊ ഈ കച്ചവടത്തിൽ പൈസ തന്ന ആൾക്കാർ പറ്റിക്കില്ലേ?
പറ്റിക്കണോന്നെ പറ്റിക്കും, അത് നമ്മൾ കണക്കിന് എടുക്കണില്ല. അത് വിഷയം പോട്ടെ. ആ നമ്മൾ ഒരു സുമാർ ഒപ്പിച്ചങ്ങാണ്ട് കണ്ട് വാങ്ങും.
എങ്ങനെ ഇപ്പൊ ഈ നോട്ടൊക്കെ തിരിച്ചറിയാ?
തിരിച്ചറിയാന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ഒരു അളവുണ്ട്, ഒരു പുടുത്തമുണ്ട്. ആ ഒരു പുടുത്തത്തുമെന്നാണ്ട് മനസ്സിലാക്കും. പിന്നെ
ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് ഇപ്പൊ നോട്ടൊക്കെ ആകെ മാറ്റി കുറച്ചില്ലാതേക്ക് അപ്പൊ എന്താക്കി?
ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. പഴയ നോട്ടും ഇപ്പോഴത്തെ നോട്ടും കൂടിയായിട്ട് ചില മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് പ്രയാസങ്ങളുണ്ട്.
അപ്പൊ പഠിച്ചു വന്നാ പുതിയ നോട്ടുകളൊക്കെ
ശരി, ആ ചിലപ്പോഴൊക്കെ ഒരു വാക്ക് പഴിവുകളൊക്കെ പറ്റും. എന്നാലും അങ്ങനെ കണ്ട് ഒപ്പിച്ചു പോവും.
ഒപ്പിച്ചു പോവാ. നിങ്ങളിപ്പോ ഈ കട തുടങ്ങിയിട്ട് എത്ര കാലായി
28ഓ 29ഓ കൊല്ലായി ഇവിടെ ആയിട്ട്.
ഇവിടെ ആയിട്ട്? ഇപ്പൊ ആദ്യം നിങ്ങൾക്ക് കണ്ണ് കാണായിരുന്നു, പിന്നെ
ആദ്യം കാണാന്ന് പറഞ്ഞാൽ അന്നും കാഴ്ച കമ്മി തന്നെയാണ്. എങ്കിലും അത്യാവശ്യം നമ്മൾ വയ്യൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരുന്നിരുന്നു. എന്നാലും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. എന്നാലും ഇങ്ങനെ ചെറിയ മട്ടത്തിനൊക്കെ വയ്യൊക്കെ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നെ ഒക്കെ ബുദ്ധിമുട്ടായി.
മൊത്തം ഇല്ല കാണാതെ.
ആ പറ്റ മൊത്തം പിന്നെ ഒത്തും ഇപ്പോൾ ഒരു വളവും കൂടി കാണൂല. നമ്മളിട്ട വളവിൻ്റെ കൂടി കാണൂല ഇപ്പോൾ.
ഇപ്പൊ പെരുമ്പുള്ള ഒരുവിധ ആൾക്കാരൊക്കെ സൗണ്ട് കേട്ടിട്ട് തിരിച്ചറിയാം,
ആ സൗണ്ട് ഏകദേശങ്ങളൊക്കെ ഓരോരുത്തരെ ഇത് നമുക്ക് ഇപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് വാക്ക് ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം.
എടുക്കാം.
ആ
അപ്പൊ ഈ കോവിഡൊക്കെ മാറിയിട്ട് കച്ചവടമൊക്കെ ഉഷാറാവട്ടെ അല്ലേ?
ഇനിയിപ്പോൾ അതാട്ടെ, പോക്ക് ആകെ ക്ഷീണത്തിനാ.
മൊത്തത്തിൽ ക്ഷീണത്തിലാണ്.
ആ ആ.
അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പ്രവാസി കൂടിയായ ഇവരൊരു അയൽവാസി കൂടിയായ മജീദ് കണ്ട്. മജീദ് ക, ഇപ്പോൾ കുഞ്ഞാവൊക്കെ കുറേ കാലമായി, എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത് മുതൽ?
ഞാൻ കുഞ്ഞാലുവിനെ ചെറുപ്പം മുതലേ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നൊക്കെ വളരെ കഠിനാധ്വാനിയായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഗ്രാജ്വലി ഇവൻ്റെ കാഴ്ച കുറേശ്ശെ കുറേശ്ശെയായിട്ട് കുറഞ്ഞു വന്നു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് തീരെ കാഴ്ചയില്ലാതെ തികച്ചും ബ്ലൈൻഡായിട്ട് ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് മാറിയിട്ടുള്ളത്. പക്ഷേ പടച്ചവന് ഇങ്ങനത്തെ ആളുകൾക്ക് മറ്റൊരു ഇന്ദ്രിയത്തിന് കൂടുതൽ പവർ കൊടുക്കുമെന്ന് പറഞ്ഞ പോലെ ഈ സമീപത്തുള്ള അല്ലെങ്കിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കേട്ടിട്ടുള്ള ശബ്ദം വളരെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത് ആരാണെന്നും വളരെ കൃത്യമായിട്ട് ഒറ്റ വാക്കിൽ തന്നെ മനസ്സിലാക്കാനുള്ളൊരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കച്ചവടം അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും അൽഹംദുലില്ലാ ഇവിടെയുള്ള നാട്ടുകാരൊക്കെ വളരെ സപ്പോർട്ടോട് കൂടിയിട്ട് വളരെ കൃത്യമായിട്ട് തന്നെ നന്നായിട്ട് കച്ചവടമൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അങ്ങനെയാണ്.
നമുക്കിപ്പോൾ മമ്മൂദാക്ക ഉണ്ട് ഇവിടെ. മമ്മൂദാക്കാനോട് ചോദിക്കാം. ഇപ്പോൾ കുഞ്ഞാലുക്ക ഇവിടെ കച്ചവടം നടത്തുന്നുണ്ട്. അപ്പോൾ തികച്ചും കണ്ണ് കാണാത്ത ഒരാൾ ഇങ്ങനെ കച്ചവടം നടത്തുമ്പോൾ എങ്ങനെയാണ് കുഞ്ഞാലുക്കാൻ്റെ ഒരു കച്ചവട രീതി?
ശരിക്കും പറഞ്ഞാൽ അതൊരു അത്ഭുതമാണത് കുഞ്ഞലോക്കാൻ്റെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ കണ്ണും കാലും എല്ലാ അവയവവും ഉണ്ടായിട്ടും പൈസ കൊടുക്കുമ്പോൾ ചിലപ്പോൾ അതിൽ മിസ്റ്റേക്ക് വരുന്നുണ്ട്. പക്ഷെ കുഞ്ഞലോക്ക ഇതുവരെ ആരുടെയെങ്കിലും പൈസ വാങ്ങി തിരിച്ചു കൊടുത്തപ്പോൾ അതൊരു പൈസ കൂടുകയോ കുറയുകയോ ചെയ്തതായിട്ട് അറിയില്ല. അത് ഓരോ നോട്ട് നോക്കിയിട്ട് അത് നോക്കിയിട്ടാണ്. ചിലർ പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് പറയും അത് 20ആണ് 50ആണ്. പക്ഷെ എന്നാലും അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിലൊക്കെ മൂപ്പർക്ക് അറിയാൻ കഴിയും. അതൊരു വലിയൊരു കഴിവാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ആ കാര്യം ചെറിയ പെട്ടിക്കടയാണെങ്കിലും ഇതിവിടുത്തെ ഒരു എന്താ പറയുക അറിയപ്പെടുന്ന ഒരു സ്ഥലം കുഞ്ഞാലോക്കാൻ്റെ പീടിയെ കാണുക അവിടെ ഉണ്ടാവും ഞാൻ എന്നാണ് പറയപ്പെടുന്നത്.
ഇത് ഇവിടുത്തെ കുഞ്ഞാലുക്കാൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റാണ്.
സൂപ്പർ മാർക്കറ്റാണ്. അതാണ്. ജലാലിയ പള്ളിനേക്കാളും കൂടുതൽ ആൾ അറിയപ്പെടുന്ന കുഞ്ഞാലോക്കാൻ്റെ പീടികയിൽ അവിടെ എന്നാണ്. ആ രീതിയിലൊരു അത്ഭുതമാണത്. കാരണം അത് പടച്ചൻ ഓരോ കഴിവ് കൊടുക്കുന്നതാണ് ഓരോരുത്തർക്ക്. അതാണ് പറഞ്ഞത്.
അതുപോലെ പ്രദേശവാസിയായ റഷീദ് ഉണ്ട് ഇവിടെ. റഷീദിനോട് ചോദിക്കാം. ഇപ്പൊ ഈ കുഞ്ഞാലുക്കാൻ്റെ കച്ചവടം, അപ്പൊ കുട്ടികള് കച്ചവടമൊക്കെ കുട്ടികളൊക്കെ ഒരുപാട് വരും ഇവിടെ അല്ലേ?
കുഞ്ഞാലുക്കാൻ്റെ കച്ചവടം എന്ന് പറഞ്ഞാൽ മമ്മൂദാക്ക പറഞ്ഞ മാതിരി തന്നെ ഇത്രയും വർഷമായിട്ട് ഇതുവരേക്കും ജനങ്ങളായിട്ട് എല്ലാവരായിട്ടും നല്ല ബന്ധത്തിലും എല്ലാ ഇതിലും സഹകരിക്കുന്ന ഒരാളാണ്. ഒരാൾ ഇന്ന് വരെയായിട്ട് കുഞ്ഞാലുക്കാനെ പിടിയും സാധനം വാങ്ങിയിട്ട് മോശമായിരുന്നോ അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഇന്നുവരേക്കും പറഞ്ഞു കേട്ടിട്ടില്ല. എത്ര വർഷമായി മൂപ്പർ ഇവിടെ, നമ്മളൊക്കെ ചെറുപ്പം മുതലേ മൂപ്പർ ഇവിടെ കച്ചവടമായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്.
ജീവിതത്തെ പോരാടി വിജയിച്ച ഇത്തരം ആളുകളാണ് നാട്ടുകാർക്ക് മാതൃക. പെരുമ്പുഴയിൽ നിന്നും ക്യാമറമാൻ രാജേഷ് വെന്നിയൂരിനൊപ്പം ഡാറ്റസ് വേലായുധൻ, Venniyoor.com.